Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
Kerala സർക്കാർ അവതരിപ്പിച്ച സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിച്ചതിനുമെതിരെ വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർവില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധ ധർണ കെ പി സി സി അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
തേങ്ങ വീണതുപോലെയാണ് കേരള ബജറ്റ് വന്നത്. കേന്ദ്ര സംസ്ഥാന ബജറ്റുകൾ ജനദ്രോഹ ബജറ്റുകളായി മാറിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ നിയമസഭയിൽ അഞ്ചാമത്തെ ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യമന്ത്രി ശ്രീ കെ എൽ ബാലഗോപാൽ അൻപത് ശതമാനം ഭൂനികുതിയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇത് കേരളം കണ്ട ഏറ്റവും വലിയ ഒരു നികുതി കൊള്ളയാണ്. കേരളത്തിൽ ഒരു ഗവൺമെന്റും കൂട്ടാത്ത രീതിയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭൂനികുതി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അഞ്ച് ശതമാനവും പത്ത് ശതമാനവും ഒക്കെ കാലാകാലങ്ങളിൽ മാറി വരുന്ന സർക്കാരുകൾ വരുമാനം കണ്ടെത്തുന്നതിന് വേണ്ടി നികുതി വർധനവ് കൊണ്ടുവരാറ്. എന്നാൽ അൻപത് ശതമാനം ഒറ്റയടിക്ക് നികുതി വർദ്ധിപ്പിക്കുന്നതിലൂടെ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ, കർഷകർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ നികുതി ബാധ്യതയുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും.
നികുതിക്കൊള്ള അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് വണ്ടൂർവില്ലേജ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ T Vinayadas, M Muraleedharan, C Ravidas, Jaisal Edappatta, Noufal Parakkulam, K T Shamsuddin, Babumani, Salam Emangad, Kinayath Unni, V M Ashraf, Haridas P K, Mansoor Kappil, M Razab, Siraj തുടങ്ങിയവർ പങ്കെടുത്തു. N four news, Wandoor.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.